യെസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കുറേ സീസണുകൾക്ക് ശേഷം kerala blasters അവരുടെ ഫുൾ വിദേശ താരങ്ങൾ വെച്ച് പ്രാക്ടീസ് സെക്ഷൻ തുടങ്ങിയിരിക്കുകയാണ്. സോ ഇത് വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. സി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതുവരെ ഫുൾ എന്താ പറയുക സ്ക്വാഡ് വെച്ച് I S L തുടങ്ങുന്നതിന് മുമ്പ് പ്രാക്ടീസ് സെക്ഷൻ തുടങ്ങിയിട്ടില്ല. എന്തായാലും ഈ ഒരു സീസണിൽ അതൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഫുൾ സ്ക്വാഡ് വെച്ച് എന്താ പറയുക, പ്രത്യേകിച്ച് ഫുൾ സ്ക്വാഡ് ഉണ്ടെന്ന് തന്നെ പറയാം. ഇഞ്ചുറി ഒന്ന് രണ്ട് പേർക്കുണ്ട്. സോ അവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു ഫുൾ സ്ക്വാഡ് വെച്ച് തന്നെയാണ് kerala blasters അവരുടെ പ്രാക്ടീസ് സെക്ഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഇതൊരു kerala blasters സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. കാരണം കോർഡിനേഷനൊക്കെ ഇനിയും വന്നു കഴിഞ്ഞാൽ ഇനിയൊരു ബെറ്റർ ടീമായിട്ട് kerala blasters മാറ്റാൻ സാധിക്കുമെന്ന് തന്നെ പറയാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ ശ്രമിക്കുക. സോ എന്തായാലും ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.